ഇവിടെ ബലിദാനികളുടെ പേര് പറഞ്ഞുകൊണ്ട് ഒരേ സമയത്ത് ഉപദേശിക്കലും ഊക്കലും ചെയ്യുന്ന പരിപാടിയാണ് സന്ദീപ് വാര്യർ കാണിക്കുന്നത്. ഒരേ സമയത്ത് ഉപദേശിക്കലും ഊക്കലാണ് കാണിക്കുന്നവൻ.
ഞാൻ ചോദിച്ച ചോദ്യം ജമാഅത്ത് ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും വോട്ട് വേണമെന്നാണ്.
ഏ മൂപ്പരത് പറയില്ല, മൂപ്പരത് പറയില്ല.
അരി എത്രയെന്ന് ചോദിക്കുമ്പോ പയറഞ്ഞാഴി നല്ല മറുപടി പറയേണ്ടത്.
പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികളെ എസ് ഡി പി ഐ പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചു congress പാർട്ടിക്ക്. അവരുടെ എവിടെയൊക്കെ നക്കി കൊടുത്തിട്ടാണ് സന്ദീപ് വാര്യർ congress പോയിരിക്കണമെന്ന് പറയണം.
എന്നാലും ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
bjp പിയുടെ ആശയം പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന പാലക്കാട് ജില്ലക്കാരനായ സന്ദീപ് മറുകണ്ഠം ചാടുന്നു. മൂത്താൻതറയിലടക്കം ഇതുണ്ടാക്കുന്ന കോളിളക്കത്തെക്കുറിച്ചുള്ള നെഞ്ചിടിപ്പ് ഇപ്പൊ ഉണ്ടോ പ്രശാന്തിന്?
നിങ്ങളിപ്പോ മൂത്താന്തരയെ കുറിച്ച് പറഞ്ഞു. ആ മൂത്താന്തരയിൽ നിന്ന് വരുന്ന അതേ ബൂത്തിലെ പ്രതിനിധിയാണ് ഞാൻ. ആ പ്രതിനിധിയായിട്ടുള്ള ആ ബൂത്തിലെ ഞങ്ങളുടെ പാർട്ടിക്ക് കിട്ടുന്നതിന്റെ അൻപത് ശതമാനം വോട്ട്, ഇരുപത്തഞ്ച് ശതമാനം വോട്ട് പോലും സന്ദീപ് വാര്യരുടെ പാർട്ടിക്ക് പിടിക്കാൻ പറ്റില്ല. അങ്ങനെ പിടിക്കാൻ തയ്യാറുണ്ടെങ്കിൽ സന്ദീപിനോട് പരസ്യമായി വെല്ലുവിളിക്കുകയാണ്. മൂത്താന്തറയിലെ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന അൻപത്തി ആറാം ബൂത്തിലെ മൂത്താന്തറ ക്ഷേത്രം നിൽക്കുന്ന ബൂത്തിലെ അവിടെ congress പാർട്ടിക്ക് ഈ bjp പിടിക്കുന്നതിന്റെ ഇരുപത്തഞ്ച് ശതമാനം വോട്ട് പോലും പിടിക്കാൻ സാധിക്കില്ല.
അല്ല, ശ്രീനിവാസനെ കൊന്ന ആളുകളെ രക്ഷിക്കാൻ സഹായിച്ചു പാർട്ടി, അക്കാര്യത്തിൽ ഒരു കാര്യവും ചെയ്തില്ല എന്ന ആരോപണം.
ഇവിടെ ഇവിടെ ബലിദാനികളുടെ പേര് പറഞ്ഞുകൊണ്ട് ഒരേ സമയത്ത് ഉപദേശിക്കലും ഊക്കലും ചെയ്യുന്ന പരിപാടിയാണ് സന്ദീപ് വാര്യർ കാണിക്കുന്നത്. ഒരേ സമയത്ത് ഉപദേശിക്കലും ഊക്കലാണ് കാണിക്കുന്നവൻ.
ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
ഇവിടെ ഇത്തരത്തിൽ പറയുന്നുണ്ടെങ്കിൽ ഇതേ ശ്രീനിവാസന്റെ കൊലപാതക കേസിലെ പ്രതികളുടെ ആ പ്രതികളുടെ പാർട്ടിയുമായി ബാന്ധവം പുലർത്തുന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികളെ എസ് ഡി പി ഐ പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചു congress പാർട്ടിക്ക്. അവരുടെ എവിടെയൊക്കെ നക്കി കൊടുത്തിട്ടാണ് സന്ദീപ് വാര്യർ congress പോയിരിക്കണമെന്ന് പറയണം.
അല്ല, മാന്യമായ പദപ്രയോഗങ്ങൾ ഉപയോഗിക്കണം. അത്തരം അല്ല അത്തരം അത്തരം പദപ്രയോഗങ്ങൾ പറ്റില്ല.
അല്ല, ഇവിടെ ഇത്തരത്തില് ബലിദാനികളുടെ പേര് പറഞ്ഞുകൊണ്ട് സന്ദീപിന് ഇവിടെ മുതലക്കണ്ണീർ ഒഴുക്കാൻ ഇവിടെ ഒരിക്കലും അനുവദിക്കില്ല.
അതൊക്കെ ശരി, സന്ദീപിനെ വിമർശിക്കാം. ആ അങ്ങനെ വിമർശിക്കുമ്പോൾ ശരിയായ പദപ്രയോഗങ്ങൾ ഉപയോഗിക്കണം.
ബലിദാനികളുടെ പേര് അല്ലല്ല, അതൊരു ശരിയായ വിമർശനം.
ആ
സന്ദീപിനെ പോലുള്ളവർക്ക് ഇത് തന്നെ ധാരാളമാണ്.
വൈകാരിക വിഷയമായിരിക്കും, പക്ഷേ നമ്മൾ നല്ല വാക്കുകൾ ഉപയോഗിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
സന്ദീപിനെ സംബന്ധിച്ചിടത്തോളം ഇത് തന്നെ ധാരാളമാണ്. സന്ദീപിന് ഇത് തന്നെ ഏറ്റവും വലിയ ഭാഷയാണ്.
വേണ്ട വേണ്ട, വഴക്കൊന്നും വേണ്ട. ആ ശരി ശരി ശരി.
സന്ദീപിന് ഇത് തന്നെ ഏറ്റവും വലിയ ഭാഷ.
ഇത്ര നാളെന്നും പറഞ്ഞ ഈ ഗോൾവാൾക്കറിന്റെ ബുക്കൊക്കെ വായിച്ച് ഈ തലക്ക് ഭ്രാന്ത് പിടിച്ച് വർഗീയതയുമായി പറഞ്ഞു നടക്കുന്നത് ഇവർ. അദ്ദേഹം നേരത്തെ bjp പിയുടെ പ്രതിനിധി പറഞ്ഞത് എന്താണ്? ഞങ്ങൾക്കൊരു വ്യക്തിയല്ല പ്രശ്നം. ശരിയാണ്. ഇപ്പൊ നാളെ പ്രശാന്ത് പ്രശാന്ത് bjp പിയിൽ നിൽക്കുമ്പോ
അല്ല ജിന്നാസെ, ഈ ഗോൾവാൾക്കറുടെ പുസ്തകമൊക്കെ വീട്ടിൽ തന്നെ വെച്ചിട്ടാണോ congress ഓഫീസിലേക്ക് വന്നതെന്ന് ചോദിച്ചോ?
അത് ചോദിക്കാം, അത് ചോദിക്കാം.
ആ ഓക്കെ, ആ ശരി.
ആ ഫ്ലോ അങ്ങ് പോയി.
ഞാൻ എന്തുകൊണ്ട് bjp പിയിൽ നിന്ന് പുറത്തുപോയി? അദ്ദേഹം പറഞ്ഞത് ധർമ്മരാജന്റെ പണം കിട്ടാത്ത ആളാണ് ഞാൻ. ആ ലിസ്റ്റിൽ, അതായത് കുഴൽപ്പണം വരുന്ന കുഴലിന്റെ അറ്റത്തില്ലാത്തതാണ് എന്റെ പ്രശ്നമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
കുഴലിന്റെ അറ്റത്തില്ലാത്തല്ല, അദ്ദേഹം ഇവിടെ നിന്ന് congress പാർട്ടിയിലേക്ക് പോയത് ആരൊക്കെ ഇടനില നിന്നിട്ടാണെന്ന് വളരെ വ്യക്തമായ ബോധ്യമുണ്ട്. സുഡാപ്പികളും ജമാഅത്തെ ഇസ്ലാമിക്കാരും മധ്യസ്ഥം നിന്നുകൊണ്ട് അവരുടെ നിന്ന് എത്ര കോടിയാണ് വന്നത് എന്നുള്ളത് ഇനി കുറച്ചു കാലം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി പുറത്തു വരും.
ഇവിടെ നേരത്തെ പറഞ്ഞു, ഇവിടെ ആരോപണം അദ്ദേഹം ഉന്നയിച്ച് ശ്രീനിവാസൻ കേസ് എന്നൊക്കെ പറഞ്ഞു. ഈ ശ്രീനിവാസന്റെ വധശ്രമ കേസിലെ പ്രതികളായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടുകാരുടെ രാഷ്ട്രീയ രൂപമായിട്ടുള്ള സുഡാപ്പികളുടെ എസ് ഡി പി ഐക്കാരുടെ പിന്തുണ പാലക്കാട്ടെ കോൺഗ്രസുകാർക്കാണ്. ഈ congress പാർട്ടിയോടൊപ്പമാണ് സന്ദീപ് വാര്യർ പോയിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ഇവിടുത്തെ ശ്രീനിവാസൻ ജി എന്നുള്ള പേരുച്ചരിക്കുന്നത് പോലും അവന് യാതൊരു തരത്തിലുള്ള അർഹതയുമില്ല. അവസാന സമയത്ത് അദ്ദേഹം ഈ എന്താ പറയാ, പണ്ട് പറയാറുണ്ട് വീട്ടിലെ കുട്ടികൾക്ക് കഴിക്കാൻ കിട്ടാൻ കുറച്ച് വൈകിയെന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം അമേദ്യം വാരി തിന്നാന്ന് പറയും. അതുപോലെയാണ് ഇപ്പൊ സന്ദീപ് വാര്യർ കാണിച്ചിരിക്കുന്നത്. ഇവിടെ ഈ പാർട്ടിയിലെ അദ്ദേഹം ആദ്യം പുറത്തു പോയപ്പോ എന്താ പറഞ്ഞത്? എന്റെ വീട്ടിൽ മരണത്തിന് ആള് വന്നില്ല, വേദിയിലിരിക്കാൻ സീറ്റ് കിട്ടിയില്ല. ഇത്രയൊക്കെ പറയുന്ന ആളുകൾക്ക് ഈ നാട്ടിലെ ബലിദാനികളെ കുറിച്ച് പറയുന്നതിന് സന്ദീപിന് ഒരർഹതയുമില്ല.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്.
ശരി
പിന്നെ ഇവിടെ ഇത്തരത്തിലെ നിങ്ങൾ ഈ മുതലക്കണ്ണീർ ഒഴുക്കി കഴിഞ്ഞാൽ ഇത് കണ്ടു നിൽക്കുന്ന ആളുകളല്ല കേരളത്തിലെ പാർട്ടിയുടെ പ്രവർത്തകരെ. അവർക്ക് ഈ കുങ്കുമഹരിത പതാകയ്ക്ക് അപ്പുറത്ത് ആരോടെങ്കിലും വിധേയത്വമുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ ബലിദാനികളോടും അവരുടെ ഓർമ്മകളോടും മാത്രമാണ്.
അദ്ദേഹത്തിന്റെ അദ്ദേഹം തുടക്കത്തിൽ ഉപയോഗിച്ച വാക്കുകളൊക്കെ സന്ദീപിനെതിരെ ഉപയോഗിക്കുമ്പോഴും അദ്ദേഹം രോക്ഷാകുലനാകുമ്പോഴും അദ്ദേഹത്തിന്റെ ഹൃദയം പിടയുന്നുണ്ടെന്ന് മനസ്സിലായില്ലേ? ബി ജെ പിക്കാർക്ക് കൊണ്ടെന്നേ, ബി ജെ പിക്കാർക്ക് കൊണ്ടെന്നേ, ബി ജെ പിക്കാർക്ക് കൊണ്ടെന്നേ, യുവമോർച്ചക്കാർക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
മാങ്ങാത്തൊലിയാണ്, മാങ്ങാത്തൊലി. എന്റെ ഹൃദയം, എന്റെ ഹൃദയം അതിന്റെ പെടപ്പറിയാനുള്ള മെഷീൻ എന്താ അങ്ങയുടെ പോക്കറ്റിലാണ് ഇരിക്കുന്നത്? എന്റെ ഹൃദയത്തിന്റെ പെടപ്പറിയാനുള്ള മെഷീൻ അങ്ങയുടെ പോക്കറ്റിലാണ് ഇരിക്കുന്നത്.
ശരി, ഓക്കെ ഓക്കെ, ശരി.
വെറുതെ എന്തായാലും പറയരുത് പറഞ്ഞിട്ട്
വേണ്ടായിരുന്നു.
ഞങ്ങളൊരു വർഗീയവാദിയുടെയും പിന്തുണ ഇവിടെ അഭ്യർത്ഥിച്ചിട്ടില്ല. ഞങ്ങളൊരു വർഗീയവാദികളുമായി ഇവിടെ വോട്ട് ചർച്ചയ്ക്ക് പോയിട്ടില്ല.
വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല.
അങ്ങനെയൊക്കെ പോയവര് അത് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വം കൊടുക്കുന്ന എ ഡി ജി പിമാര് ആർ എസ് എസിന്റെ ആചാര്യന്മാരുമായി രഹസ്യ ബാന്ധവമുണ്ടാക്കി. ആർ എസ് എസിന്റെ ആചാര്യൻ ശ്രീ എൻ എന്ന് പറയുന്ന മനുഷ്യനുമായി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹവുമായി ഇവർ രഹസ്യ ബാന്ധവമുണ്ടാക്കി.
അല്ല, അങ്ങേര് ആർ എസ് എസിന്റെ ആചാര്യനൊന്നുമല്ല.
അവർക്ക് എന്തും പറയാം, അവർക്ക് എന്തും പറയാം.
അതിന്റെ പേരിലൊക്കെ
ശോ, കയ്യിന്ന് പോയി.
മറ്റൊരു സ്ഥാനാർത്ഥിയെ കിട്ടാത്തത് കൊണ്ടാണ് തോൽക്കാൻ വേണ്ടി നിർത്തുന്ന സ്ഥാനാർത്ഥിയാണോ പാലക്കാട് ശ്രീ കൃഷ്ണകുമാറായി മാറിയത് എന്ന് ബി ജെ പി പ്രതിനിധി ഒന്ന് പറഞ്ഞാൽ വളരെ നന്നായിരിക്കും.
പറയൂ, പറഞ്ഞോ.
മറുപടി പറയട്ടെ. ഇവിടെ ചോദ്യം ചോദിച്ചാൽ കോൺഗ്രസിന്റെ പ്രതിനിധിയാണെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്, congress പ്രവർത്തകനാണെന്ന് വിചാരിക്കുന്നുണ്ട്. അല്ല അല്ല, പറയട്ടെ പറയട്ടെ, ഉത്തരം പറയണ്ടല്ലോ.
അല്ല, പറയ് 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 പറയ്.
ജമാൽക്ക് എന്തിനാ പടക്കണേ?
ആ
ജമാൽക്ക് എന്തിനാ പടക്കണേ? നിങ്ങളുടെ പാർട്ടി രണ്ടായിരം മുതൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത് വരെ മത്സരിക്കുന്നുണ്ട് കൃഷ്ണകുമാർ.
ആ
അവിടെ ഇവരുടെ നഗരസഭാ ചെയർമാനെ വരെ അദ്ദേഹത്തിന്റെ വാർഡിൽ പോയി പരാജയപ്പെടുത്തിയ ആളാണ് കൃഷ്ണകുമാർ. പിന്നെ ബി ജെ പിക്ക് ആരെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് നല്ല ബോധ്യമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ സുഡാപ്പികളെയോ തീവ്രവാദികളെയോ ഭീകരവാദികളെയോ നിങ്ങൾ സ്ഥാനാർത്ഥിയാക്കാം. ബി ജെ പി സ്ഥാനാർത്ഥിയാക്കേണ്ടത് ആരെയാണെന്ന് ബി ജെ പി തീരുമാനിക്കും. നിങ്ങൾ തീരുമാനിക്കണ്ട, നിങ്ങൾ തീരുമാനിക്കണ്ട, നിങ്ങൾ തീരുമാനിക്കണ്ട.
ശരി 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 ശരി.
പ്രിയ അജയനെ മാറ്റി പ്രമീള ശശിധരനെ ചെയർപേഴ്സൺ ആക്കി എന്നുള്ളതാണ്. ഇതിലെന്താ മറുപടി പറയാ?
മുനിസിപ്പാലിറ്റി.
രണ്ട് മൂന്ന് കാര്യങ്ങൾക്ക് മറുപടി പറയണം. ഞങ്ങളുടെ പാർട്ടി പ്രിയാജയനെ മാറ്റി പ്രമിള ശശിധരനെ ചെയർപേഴ്സൺ ആക്കിയെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഒരു സെക്കൻഡ് മറുപടി കേൾക്കണം. ഞങ്ങൾക്ക് ഇരുപത്തെട്ട് കൗൺസിലർമാരുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ആരെ വേണമെങ്കിലും മാറ്റി ചെയർപേഴ്സൺ ആക്കാം.
മറുപടി കേൾക്കൂ എനിക്ക്.
ശിവരാജേഷന്റെ ഭാര്യ കൗൺസിലർ അല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യയെ പിടിച്ച് കൗൺസിലർ ആക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ ഭാര്യ കൗൺസിലർ ആവില്ല. ഇനി ഇവർക്ക് കൗൺസിലറെ മാറ്റണമെന്നുണ്ടെങ്കിൽ അവരുടെ പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് സീറ്റ് കൊടുത്ത് അദ്ദേഹത്തിന്റെ ഭാര്യ congress പാർട്ടിയിൽ ജയിച്ചു കയറി എന്നിട്ട് അവർ ചെയർമാൻ ചെയർമാൻ ആവണോ എന്ന് അവർക്ക് അധികാരം കിട്ടുമ്പോൾ അവർ തീരുമാനിച്ചോട്ടെ.
എസ് ഡി പി ഐയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും കാര്യം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. പേരെടുത്തു പറഞ്ഞ് ഇത്തരം വർഗീയവാദികളുടെ ജമാഅത്ത് ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും വോട്ട് കോൺഗ്രസുകാർക്ക് വേണ്ട എന്ന് പറയാൻ നിങ്ങൾ എന്താണ് തയ്യാറാവാത്തത്? അത് പറയാനുള്ള ആർജവം ഈ ചർച്ചയിൽ കാണിക്കുമോ എന്നുള്ളത് ചോദിക്കാൻ.
തൊട്ടപ്പുറത്തെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഉണ്ട്, മുനിസിപ്പൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്.
ശരി, അല്ല ചോദ്യം അതല്ല, താങ്കളോട് ചോദിച്ച ചോദ്യം S D P I പിന്തുണയാണ്.
Shri V K Sreekandan M P
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ
പിന്തുണയുമായി സി പി എം വന്നതുപോലെ
തോന്നിയവാസം പറയരുത് അഭിലാഷ്.
അല്ല, ചോദ്യത്തിന് ഉത്തരം
സി പി എം വന്നതുപോലെ സി പി എം വന്നതുപോലെ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെ
അല്ലല്ല അഭിലാഷ്, അഭിലാഷ് തോന്നിയവാസം പറയരുത്. അഭിലാഷ് തോന്നിയവാസം പറയരുത്.
പറയ പറയ പറ പറ പറ
ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് മേടിച്ച സി പി എമ്മിനെ പോലെ ഞങ്ങൾ പറയുന്നു, വർഗീയവാദികളുടെ വോട്ട് വേണ്ട.
ചർച്ചയിൽ ഉത്തരവില്ലാത്തപ്പോ ഉവൈസിയെ bjp നിർത്തിയെന്നാണ് പറയുന്നത്. ഒരു മിനിറ്റ്, ഒരു
എന്താ എന്താ പ്രശ്നം? എന്താ?
ജമാഅത്തിന്റെ എസ് ഡി പി ഐന്റെ വോട്ട് വേണമെന്നല്ലേ ചോദ്യം.
ഞാൻ ഞാൻ ചോദിച്ച ചോദ്യം ജമാഅത്ത് ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും വോട്ട് വേണമെന്നാണ്.
ഏ മൂപ്പരത് പറയില്ല, മൂപ്പരത് പറയില്ല.
അരി എത്രയെന്ന് ചോദിക്കുമ്പോ പയറഞ്ഞാഴി നല്ല മറുപടി പറയേണ്ടത്.
ഉത്തരമില്ല സഹോദരി, അതിന്റെ അപ്പുറത്തേക്ക് ഉത്തരമില്ല. വർഗീയവാദികളുടെ വോട്ട് വേണ്ടത്.
ശരി ശരി,
പിന്നെ S T S D P I vote വേണ്ട എന്ന് വി ഡി സതീശന്റെ ആളുകൾക്ക് പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
കേട്ടാ, അതിനുള്ള ധൈര്യമൊന്നും congress ഇനില്ല.
അതിനുള്ള തണ്ടല് congress ഇന് ആർക്കുമില്ല,
അതിനുള്ള ധൈര്യം
പൊന്ന് സനോജ്,
അതിനുള്ള നട്ടലില്ല
congress ഇനില്ല.
എന്റെ പൊന്ന്
അതിനുള്ള ധൈര്യം
വി ഡി സതീശന്റെ ആളുകൾക്ക്
സനോജ്, പി ഡി പി.
congress ഇനില്ല.
പറ്റില്ല.
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത.
ഷാഫി പറമ്പിൽ പൊളിക്കാൻ പറയുമ്പോ പൊളിക്കുന്ന ആളുകളാണ് നിങ്ങളെന്ന് ചോദിച്ചു. ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന എം എൽ എ ഷാഫി പൊളിക്കാൻ പറയുമ്പോ പൊളിക്കണതും കുനിയാൻ പറയുമ്പോ കുനിയണതും കുമ്പിട്ട് നിൽക്കാൻ പറഞ്ഞാൽ കുമ്പിട്ട് നിൽക്കുന്നത് സന്ദീപ് വാര്യരാണ്. സന്ദീപ് വാര്യരാണ്. ഷാഫി കുമ്പിട്ട് നിൽക്കാൻ പറഞ്ഞാൽ കുമ്പിട്ട് നിൽക്കുകയാണ് ഇപ്പൊ അവിടെ. ഷാഫി പറഞ്ഞ എന്താ പറഞ്ഞ ചെയ്തോണ്ടിരിക്കുന്നത് സന്ദീപാണ്. ഇവിടെ ഷാഫി പറമ്പിലെ എം എൽ എ അദ്ദേഹമാണ് ഇത് പൊളിക്കുന്നതിന് വേണ്ടിയിട്ട് ഫണ്ട് വെക്കാമെന്ന് പറഞ്ഞത്. അല്ലാതെ ഷാഫിയുടെ വീട്ടിലത്തെ കാര്യത്തിന് വേണ്ടി പറഞ്ഞ ഇവിടെ ആരും പൊളിക്കും കുമ്പിട്ട് നിൽക്കില്ല. അത് സന്ദീപ് വാര്യർ നിൽക്കും. ഷാഫി ഒന്ന് കുമ്പിട്ട് നിൽക്കാൻ പറഞ്ഞാൽ കുമ്പിട്ട് നിൽക്കും.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
ഇവർക്ക് ഇവരുടെ പാർട്ടിയിൽ നട്ടലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പൊ ഞാൻ മനസ്സിലാക്കിയത് സന്ദീപ് വാര്യർ കഴിഞ്ഞ കുറച്ചു ദിവസമായിട്ട് മിണ്ടാതിരുന്നത് അയാൾ വികലാംഗനായി എന്നാ തോന്നുന്നത്. കാരണം എവിടെ തലപ്പ് മുറിച്ചിട്ടുണ്ടെന്ന് പറയണത് കേട്ടു. തലപ്പ് മുറിച്ചിട്ട് കാരണം സുഡാപ്പികളായിട്ടാണ് സുഡാപ്പികളെ ഇവരുടെ അടുത്ത് കൊണ്ടുവിട്ടിരിക്കുകയാണ്.
ഇല്ല, അത്ത ഞാൻ പറഞ്ഞില്ല അത്തരത്തിലുള്ള പരാമർശങ്ങളൊന്നും ഒരു പൊതു ചർച്ചയിൽ ഉന്നയിക്കാൻ പാടില്ല.
അപ്പൊ ഇവിടെ അല്ല, എത്തരത്തിൽ തലപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ് കുഴപ്പമില്ല? തലപ്പിൽ എന്താണ് മോശം?
അല്ല അല്ല അല്ല, അങ്ങനെയുള്ള പരാമർശങ്ങളൊന്നും വേണ്ട, അങ്ങനെയുള്ള പരാമർശങ്ങളൊന്നും വേണ്ട.
തലപ്പിൽ എന്താ മോശം? തലപ്പിൽ എന്താ മോശം? നിങ്ങൾ എന്തിനാ മാറി ചിന്തിക്കുന്നത്?
രാഷ്ട്രീയം പറഞ്ഞാൽ മതി, രാഷ്ട്രീയം രാഷ്ട്രീയം പറഞ്ഞാൽ മതി, രാഷ്ട്രീയം രാഷ്ട്രീയം.
നിങ്ങൾ എന്തിനാ മാറി? അഭിലാഷ് എന്തിനാ വേറെ ചിന്തിക്കുന്നത്? തലപ്പിൽ എന്താ കുഴപ്പം?
ഇവിടെ സുഡാപ്പികൾ ഉൾപ്പെടെ ഇത്തരത്തില് പോസ്റ്റർ അടിച്ച സമയത്ത് എന്തുകൊണ്ടാണ് കോൺഗ്രസ്സുകാര്, ഞങ്ങൾ ഇവരുടെ നേതാക്കന്മാരെ, ജിൻഷാദിന് ഇവിടെ നിന്നൊന്നും പറയാൻ പറ്റില്ല, ഷാഫിയുണ്ട്, ശ്രീകണ്ഠനുണ്ട്, വി ഡി സതീശനുണ്ട്, അവർ പറയട്ടെ ഞങ്ങൾക്ക് എസ് ഡി പി യുടെ വോട്ട് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു നോട്ടീസ് ഉണ്ട്. അതിന് നട്ടല്ലില്ല. ഇവരുടെ പാർട്ടിയിൽ ആർക്കും അതിന് നട്ടല്ലില്ല.
ദാസാ, ഈ ചെക്കന്റെ സംസാരം എനിക്ക് തീരെ പിടിക്കില്ല.
ചേട്ടാ, നിയമ
അറുന്നൂറ്റമ്പത് കുടുംബങ്ങളെ നിങ്ങൾ കാണാതെ വഴിയാധാരമായി ഇറക്കി വിടാൻ വേണ്ടിയിട്ട് നിങ്ങളും എൽ ഡി എഫും congress ഉം കൂടി എന്തുകൊണ്ട് കൂട്ടുനിന്ന് അവിടെ നേമത്ത് നേമത്ത് നേമത്ത്
കേസിലാ? ഏത് കേസിലാ? നിയമത്താ
മുനമ്പം മുനമ്പം
മുനമ്പമാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് തോന്നുന്നു. ആ ആ ആ ആ
ചേട്ടാ,
മുനമ്പം കേസ്.
മുനമ്പത്തെ ജനതയോടൊപ്പമാണ് ഐക്യ ജനാധിപത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ congress ഉം. അവിടെ ജനതയ്ക്ക് വേണ്ടി ആദ്യം സമരം ചെയ്തത് congress ആണ് കേട്ടോ.
ഇതാണ് ഉപദേശം ഊക്കലും, ഇതാണ് ഉപദേശം ഊക്കലും, ഒരേ സമയത്ത് ഉപദേശിക്കലും ഊക്കലും, ഒരേ സമയം ഉപദേശിക്കലും ഊക്കലോടത്.
ദൈവമേ, ശത്രുക്കൾക്ക് പോലും ഇങ്ങനൊരു ഗതി കൊടുക്കരുത്.